നീണ്ട മാസത്തെ ആവേശകരമായ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിനും അതുപോലെ കൊട്ടിക്കലാശത്തിനുമൊടുവിൽ ഇന്ന് തെക്കൻ ജില്ലയൊട്ടാകെ പോളിംഗ് ബൂത്തിലേക്ക് പോവുകയാണ്. തിരുവനന്തപുരം മുതൽ എറണാകുളം വരെയുള്ള ഏഹ്, ഏഴ് ജില്ലകളിലാണ് ഇന്ന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്കുള്ള തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പൊതുവെ പാർലമെന്റ് ഇലക്ഷനേക്കാളും വളരെ അധികം തരംഗം അല്ലെങ്കിൽ വളരെയധികം ആവേശം നമുക്ക് കാണാൻ സാധിക്കുന്നത് എപ്പോഴും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കാലങ്ങളിലാണ്. കാരണം അവർക്കറിയാവുന്ന, അവർക്കെപ്പോഴും സുപരിചിതരായ ആൾക്കാർ തന്നെയാണ് അവരുടെ സ്ഥാനാർത്ഥികളായി നിൽക്കുന്നത്. അപ്പോൾ M L A election, M P ഇലക്ഷനേക്കാളും ഒക്കെ തന്നെ പ്രാധാന്യം നാട്ടുകാർക്കിടയിൽ ഒരു തരംഗമായി അല്ലെങ്കിൽ ഉത്സവമായി അവരെ ഏറ്റവും ആവേശഭരിതരായി നിർത്തുന്നത് തദ്ദേശ തെരഞ്ഞെടുപ്പിലാണെന്ന് തന്നെ നമുക്കറിയാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിലെ രാഷ്ട്രീയ ചരിത്രം നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ ഏറെക്കുറെ വിശകലനം ചെയ്തിരുന്നു. ഒട്ടേറെ വികസന പദ്ധതികൾ മുന്നോട്ട് വരികയും മാസ്റ്റർ പ്ലാൻ ഉൾപ്പെടെ ഉള്ള കാര്യങ്ങൾ വരികയും അതിൽ എൺപത് ശതമാനത്തോളം ഒക്കെ പൂർത്തീകരിക്കുകയും ബാക്കിയൊക്കെ തന്നെയും ആ, പല പല ഒട്ടനവധി ആ, വികസന പദ്ധതികൾ പൂർത്തീകരിച്ചുകൊണ്ടും അതുപോലെ തന്നെ തുടങ്ങി വെച്ചും കൊണ്ടാണ് ഈ ഒരു കാലഘട്ടം ആ, നിന്നും എൽ ഡി എഫ് പടിയിറങ്ങുന്നത്. ആ, അഡ് പിന്നെ നഗരസഭാ ചെയർമാനായ അഡ്വക്കേറ്റ് ടി സക്കീർ ഹുസൈന്റെ ശക്തമായ ആ, വികസന പദ്ധതികളൊക്കെ തന്നെയും മുഖമുദ്രയായിക്കൊണ്ട് തന്നെയാണ് പത്തനംതിട്ടയുടെ ഒരു പുതിയ മുഖം അല്ലെങ്കിൽ പത്തനംതിട്ടയ്ക്ക് ഒരു നവീന പത്തനംതിട്ട എന്നുള്ളൊരു ആശയം തന്നെ ഏഹ് കൊടുത്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പത്തനംതിട്ടയിലേക്ക് എത്തുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്നത് വാർഡ് മൂന്ന് ഉൾപ്പെടുന്ന government L P G S Pathanamthitta ആനപ്പാറയിലാണ്. Ward മൂന്നിലെ ഏഹ് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ ഒക്കെ തന്നെ നമുക്കിവിടെ കാണാം. ഏഹ് ഏ- രാവിലെ ഏഴു മണി തൻ- തൊട്ട് തന്നെ ഇവിടുത്തെ ഇലക്ഷൻ ആരംഭിച്ചിരുന്നു, പോളിംഗ് ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. ആഹ് എല്ലാവരും വളരെയധികം ആവേശത്തോടു കൂടി ഇഞ്ചോടിഞ്ച് വാശിയേറിയ പോരാട്ടം നടക്കുന്ന ഒരു ഏഹ് സ്ഥലം തന്നെയാണ് വാർഡ് മൂന്ന്. അതുകൊണ്ട് തന്നെ ഏറെ പ്രതീക്ഷയോടെ, ഏറെ പ്രാർത്ഥനയോടുകൂടി, ഏറെ ആഹ് എന്താ പറയാ, നമ്മൾ നല്ല ആവേശത്തോടു കൂടി തന്നെ പോകുന്ന ഒരു ജില്ല അല്ലെങ്കിൽ ഒരു വാർഡ് തന്നെയാണ് വാർഡ് മൂന്ന്. അത് ഏറെ ചർച്ചകൾക്കും ഒടുവിൽ ചർച്ചകളൊക്കെ തന്നെ ഇതിൽ മുൻപ് തന്നെ വന്നിട്ടുണ്ട്. ആഹ് ഒരു നോട്ടപ്പുള്ളിയായി തന്നെ അല്ലെങ്കിൽ ആർക്ക് വോട്ട് ആർക്ക് കൊടുക്കണം, വോട്ട് വിഭജനം എങ്ങോട്ട് പോകും എന്നൊക്കെ തന്നെ ഏറെ ശ്രദ്ധേയമായി നിൽക്കുന്ന ഒരു വാർഡ് തന്നെയായിരുന്നു വാർഡ് മൂന്ന്. നിലവിൽ എസ് ഡി പി യുടെ കൗൺസിലർ, എസ് ഡി പി യുടെ വാർഡാണ്. കൗൺസിലർ ശൈലജയുടെ ഒട്ടേറെ വികസന പദ്ധതികളൊക്കെ തന്നെ പൂർത്തിയാക്കിക്കൊണ്ടുള്ള കാലഘട്ടമായിരുന്നു ഇത്. രണ്ടായിരത്തി ഇരുപതിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ തദ്ദേശ തെരഞ്ഞെടുപ്പിലേക്ക് വരുമ്പോൾ എന്തൊക്കെ മാറ്റങ്ങളാണ് നിലവിലെ സ്ഥാനാർത്ഥികളുടെയൊക്കെ ഒരു കക്ഷിനിലയും ഒരു ഏഹ്, തെരഞ്ഞെടുപ്പിന്റെ ആവേശവും ഒക്കെ എത്രത്തോളം ഉണ്ടായിരുന്നു, അതൊക്കെ ഈ ഒരു വോട്ടിനെ എത്രത്തോളം ബാധിക്കും?
ഇവിടെ വാശിയേറിയ ഒരു തെരഞ്ഞെടുപ്പാണ് ഈ മൂന്നാം വാർഡിനെ സംബന്ധിച്ചിടത്തോളം. അപ്പം ഇവിടെ ഒരു മാറ്റം കൊണ്ടുവരണം അനിവാര്യമാണ്. നമ്മുടെ നാട്ടിൽ നാടിൻ്റെ വികസന പ്രവർത്തനങ്ങൾ വളരെയധികം മുമ്പോട്ട് പോകേണ്ടതാണ്. ഒരു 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 പക്ഷം മാത്രം ഒരു സാമൂഹ്യ ജീവിതം നടത്തുന്നൊരു പ്രദേശമാണ്. അപ്പോൾ ഇവിടെ ഒരു മതേതരപരമായിട്ട് ജനങ്ങൾ ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനൊരു ആൾ ഇവിടെ നിന്ന് മത്സരിച്ച് ജയിച്ചു വരണം എന്നുള്ളതാണ് ഭൂരിപക്ഷം ആൾക്കാർക്കും താല്പര്യം.
ഏഹ് നമ്മളൊരു രാഷ്ട്രീയത്തിലേക്ക് വരുമ്പോൾ മതപരമായ ഒരു കടന്നുകയറ്റം ഇതുണ്ടോ? അതിലേക്ക് നമ്മളെപ്പോഴും ഒരു വികസനമല്ലേ നമ്മൾ മുൻനിർത്തി എപ്പോഴും നോക്കുന്നത്?
വികസനം തന്നെ നമ്മൾ നോക്കുന്നത്. എന്നാലും നമ്മൾ ഞങ്ങൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ആ, മതസൗഹാർദ്ദപരമായിട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് നമ്മുടെ ഭാ- കേ- ഭാരതത്തിലും കേരളത്തിലും. അതുകൊണ്ടാണ് ഞാൻ ആ വാക്ക് ഉപയോഗിച്ചത്. ആ, ഭാരതത്തിൻ്റെ ഉന്നമനത്തിന് നമ്മൾ ഒറ്റക്കെട്ടായിട്ട് പോയാൽ മാത്രമേ നമുക്ക് ആ, ഭാരതത്തിൻ്റെ ഒരു ഐക്യം നമുക്ക് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. നമ്മൾ മാറ്റി ചിന്തിക്കുവാണെങ്കിൽ ഭൂരിപക്ഷ വർഗീയത ഉണ്ടാകും. ഭൂരിപക്ഷ വർഗീയത ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമുക്ക് ഈ നാടിന് ആപത്താണ്. ഓക്കെ.